ഹരിനാരായണ ഗോവിന്ദ ജയനാരായണ ഗോവിന്ദ തൂഹീനാദ്രീശ്വര ഗോവിന്ദ മരതക വിഗ്രഹ ഗോവിന്ദ ഗോവിന്ദ ജയ ഗോവിന്ദ ഗോവിന്ദ ജയ ഗോവിന്ദ. പാണ്ഡവരും കൗരവരും യുദ്ധഭൂമിയിലെത്തി. അവരവർക്കുള്ള ശിബിരങ്ങളൊക്കെ ഉണ്ടാക്കി എല്ലാ യുദ്ധസന്നാഹങ്ങളും ഒരുക്കങ്ങളൊക്കെ കഴിഞ്ഞേക്കണു, തയ്യാറായി. അടുത്ത ദിവസം കാലത്ത് ദുര്യോധനൻ നേരത്തെ തന്നെ എന്നിട്ട് തൻ്റെ 11 അക്ഷൗഹിണി പടയും ഒന്ന് പരിശോധിക്കുകയുണ്ടായി. ഇനി 11 എണ്ണത്തിനും ഓരോ സേനാനായകന്മാർ വേണം, അതാരാ വേണ്ടേ എന്ന് ആലോചിച്ചു. കൃപൻ, ദ്രോണൻ, ശല്യൻ, ജയദ്രഥൻ, സുദക്ഷിണൻ, കൃതവർമാവ്, അശ്വത്ഥാമാവ്, കർണൻ, ഭൂരിശ്രവസ്, ശകുനി. അങ്ങനെ 11 പേരെ 11 അക്ഷൗഹിണിയുടെ നായകന്മാരായിട്ട് നിശ്ചയിച്ചു. ഇനി ഒരു സർവ്വസൈന്യാധിപൻ വേണമല്ലോ. ദുര്യോധനൻ നേരെ ഭീഷ്മപിതാമഹൻ്റെ അടുത്തെത്തി. അങ്ങിൽ ആണ് ഞാൻ എല്ലാ പ്രതീക്ഷയും അർപ്പിച്ചിരിക്കുന്നത്. അങ്ങ് വേണം എനിക്ക് ഈ യുദ്ധം ജയിച്ചു തരാൻ. എൻ്റെ രാജ്യം അങ്ങ് വേണം കാത്തു തരാൻ. അതുകൊണ്ട് അങ്ങ് സർവ്വസൈന്യാധിപനാവണമെന്ന് ദുര്യോധനൻ ആവശ്യപ്പെട്ടു. അങ്ങയുടെ ഏക ശാസനത്തിലായിരിക്കണം പോർക്കളത്തിലെ എല്ലാ നീക്കങ്ങളും നടക്കുന്നത്. ദുര്യോധന, പാണ്ഡവരും നിങ്ങളും തമ്മിൽ എനിക്ക് എന്ത് വ്യത്യാസമുള്ളത്? രണ്ടുപേരെയും ഞാൻ ഒരേ കണ്ണുകൊണ്ടല്ലേ കാണാൻ പറ്റുള്ളൂ. പിന്നെ എന്താണെന്ന് വെച്ചാൽ എൻ്റെ രാജ്യത്തിന് വേണ്ടി ഞാൻ എല്ലാം ത്യജിച്ചോളാം എന്നുള്ള എൻ്റെ പ്രതിജ്ഞയെ മാനിച്ച് ഞാൻ ഈ സർവ്വസൈന്യാധിപ സ്ഥാനം ഏറ്റെടുക്കാം. ഉടനെ തന്നെ സർവ്വസൈന്യാധിപനുള്ള അഭിഷേകം നടത്താൻ തീരുമാനമായി. അവിടെ വെച്ച് തന്നെ ഭീഷ്മപിതാമഹനെ കൗരവപക്ഷത്തിൻ്റെ സർവ്വസൈന്യാധിപനായിട്ട് അഭിഷേകം ചെയ്തു. അത് കഴിഞ്ഞപ്പോൾ 11 അക്ഷൗഹിണി പടയുടെ അധിപന്മാരും ഓരോരുത്തരായിട്ട് വന്ന് സർവ്വസൈന്യാധിപനെ വണങ്ങി അനുഗ്രഹമൊക്കെ വാങ്ങി. അതങ്ങോട്ട് കഴിഞ്ഞ ഉടനെ ഭീഷ്മർ യുദ്ധക്കലി കൊണ്ടിട്ട് ഉറക്ക ഉറക്ക അട്ടഹസിക്കാൻ തുടങ്ങി. മഹാപ്രതിഭാശാലി, ബുദ്ധി കൊണ്ട് ബൃഹസ്പതിയെ വെല്ലുന്ന ആൾ, ശക്തി കൊണ്ട് പരമേശ്വരനോട് കടപിടിക്കാവുന്ന ആൾ, ഗാംഭീര്യം കൊണ്ട് സമുദ്രത്തോടും ക്ഷമ കൊണ്ട് ഭൂമിയോടും ഉപമിക്കാവുന്ന വ്യക്തി, പരാക്രമം കൊണ്ട് അന്തകന് തുല്യനാണ് ഭീഷ്മൻ. അങ്ങനെയുള്ളൊരു വ്യക്തിയാണ് ദുര്യോധനൻ സേനാനായകനായിട്ട് അഭിഷേകം ചെയ്തിരിക്കുന്നു. അദ്ദേഹത്തിൻ്റെ മാറ്റൊലിയും ശംഖനാഥവും ആ യുദ്ധഭൂമി മുഴുവൻ കേട്ടു. ഇത് കേട്ട ഉടനെ പാണ്ഡവർക്ക് മനസ്സിലായി, പിതാമഹനെ സർവസൈന്യാധിപനായി ദുര്യോധനൻ അഭിഷേകം ചെയ്തിരിക്കുന്നു. യുധിഷ്ഠിരൻ, ഭഗവാൻ, പാണ്ഡവ സൈന്യത്തിൻ്റെ ഓരോ സൈന്യാധിപന്മാർ എല്ലാവരും കൂടി യുദ്ധം ഇനി എങ്ങനെയാണ് മുന്നോട്ട് കൊണ്ടുപോകേണ്ടതെന്ന് പാണ്ഡവരുടെ ഭാഗത്തും വലിയൊരു ആലോചന തന്നെ നടക്കുന്നുണ്ടായി. ഈ സമയത്ത് അനേകം വൃഷ്ണിമാരോടും യാദവന്മാരോടും കൂടി ചേർന്ന് യാദവ ചക്രവർത്തിയായ ബലരാമൻ പാണ്ഡവരുടെ അടുത്തെത്തി. അദ്ദേഹത്തെയും പരിവാരങ്ങളെയും യുധിഷ്ഠിരനും കൃഷ്ണനും ചേർന്ന് വലിയ ബഹുമാനത്തോടുകൂടി എതിരേറ്റു. ബലരാമൻ എല്ലാവർക്കും അനുഗ്രഹം ചൊരിഞ്ഞ് ഒരു പ്രഭാഷണം തന്നെ നടത്തുകയുണ്ടായി. വീരന്മാരായ ക്ഷത്രിയന്മാരുടെ മാത്രമല്ല, മനുഷ്യ സമുദായത്തിന് തന്നെ ഒട്ടാകെ ഒരു വമ്പിച്ച നാശനഷ്ടം ഈ യുദ്ധം വരുത്തി വയ്ക്കുന്നുള്ളത് സംശയമില്ല. ഇത് മുൻകൂട്ടി കണ്ട് ഞാൻ കൃഷ്ണനോട് പറയുകയും ചെയ്തു. എന്തോ കൃഷ്ണൻ അത് തടയാൻ മെനക്കെട്ടില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. വിചാരിച്ചിങ്ങനെ നടക്കുമായിരുന്നു. ദൂത് പോയി അവരുമായിട്ട് സംസാരിച്ചു എന്നൊക്കെ പറയുന്നത് ശരി തന്നെ. പക്ഷെ കൃഷ്ണൻ മനസ്സ് വെച്ച് ഈ യുദ്ധം നിർത്തണം എന്നുണ്ടായിരുന്നെങ്കിൽ ചെയ്യാമായിരുന്നു. എന്തോ കൃഷ്ണനും അത് ചെയ്തിട്ടില്ല. ഈ യുദ്ധം ലോകനാശത്തിലേക്ക് തന്നെയാണ് നയിക്കാൻ പോണത്. യുധിഷ്ഠിര, യുദ്ധത്തിൽ നിങ്ങൾ തന്നെ ജയിക്കും, എനിക്കതിൽ സംശയമൊന്നുമില്ല. കൃഷ്ണൻ ആരുടെ കൂടെ നിൽക്കണോ ആ ഭാഗത്ത് ജയം സുസാധ്യം, അതിലെനിക്ക് സംശയമില്ല. ഇനി കൃഷ്ണനെ വിട്ട് ആര് നിൽക്കുന്നു അവരുടെ കൂടെ ഞാനില്ല. അതുകൊണ്ട് ഞാൻ പരിപൂർണമായും പാണ്ഡവപക്ഷത്ത് തന്നെയാണ് നിൽക്കുന്നത്. എങ്കിലും എൻ്റെ ശിഷ്യനായ ദുര്യോധനനാണ് അപ്പുറത്തുള്ളത്. അതുകൊണ്ട് ഈ യുദ്ധത്തിൽ പങ്കെടുക്കാൻ എനിക്ക് യാതൊരു താല്പര്യവുമില്ല. ഞാൻ ഒരു തീർത്ഥയാത്രയ്ക്ക് പുറപ്പെടാം എന്ന് വിചാരിക്കണം. ഇത് കേട്ടപ്പോൾ ഭഗവാനും യുധിഷ്ഠിരനും സന്തോഷപൂർവം പറഞ്ഞു, അത് തന്നെ ശരി, അങ്ങ് പോയിട്ട് വരൂ എന്ന് പറഞ്ഞ് ബലരാമനെ അവർ യാത്രയാക്കി. അങ്ങനെ അടുത്ത ദിവസം കൗരവർ അവരുടെ സർവ്വസൈന്യാധിപനെ സൈന്യാധിപന്മാരെ തീരുമാനിച്ചു. യുദ്ധത്തിനുള്ള ഒരുക്കങ്ങൾ തുടങ്ങി. പാണ്ഡവർ നേരത്തെ തന്നെ അവരുടെ സർവ്വസൈന്യാധിപനെയും ഒക്കെ തീരുമാനിച്ചു കഴിഞ്ഞുവല്ലോ. യുദ്ധം എങ്ങനെ നടത്തണം എന്നുള്ള ആലോചനയും ഉണ്ടായി. ബലരാമൻ മടങ്ങിപ്പോയി. അന്നത്തെ ദിവസം അങ്ങനെ അവസാനിച്ചു. എല്ലാവർക്കും ഭഗവാൻ എല്ലാ അനുഗ്രഹ ആശീസ്സുകളും നൽകി എപ്പോഴും കൂടെ ഉണ്ടാവണേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട്
ലോക സമസ്ത സുഖിനോ ഭവന്തു.